എല്ലാവർക്കും നമസ്കാരം. വേദിയിൽ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയകവി മുരുകൻ കാട്ടാക്കട, എഴുത്തുകാരനും എൻ്റെ സഹപ്രവർത്തകനുമായിരുന്ന ഡോക്ടർ എം ടി ശശി, ഇന്നത്തെ നോവലിസ്റ്റ്, ഇന്നത്തെ പുസ്തകത്തിൻ്റെ താരം, പ്രിയ സുഹൃത്തും മലയാളം മിഷൻ്റെ ഹൃദയ ബന്ധുവുമായ പ്രദീപ് മാരിയിൽ, ഒപ്പം പ്രസാധകൻ, ഉയർന്നു വരുന്ന പ്രസാധകനായ മാൻകൈൻഡിലെ സായൂജ്. നമുക്കറിയാം, നോവലുകൾ എന്ന് പറയുന്നത് ആണ് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു സാഹിത്യ വിഭാഗം. ദിവസവും അനവധി നോവലുകൾ നമ്മുടെ വായനക്കായിട്ട് ലോകത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓർഹാൻ പാമുക് എന്ന് പറയുന്ന എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്നത് ഓർമ്മകളുടെ എഴുത്താണ് നോവലെന്നാണ്. ഓർമ്മകളെ അത് രേഖപ്പെടുത്തി വെക്കുന്നു. പ്രദീപിൻ്റെ പുസ്തകത്തിൽ ഈ നോവൽ ആദ്യം തന്നെ എനിക്ക് വായിക്കാൻ ലഭിച്ചിരിക്കുന്നു. ഇതിന് ബ്ലർബ് എഴുതാനായിട്ട് എനിക്കൊരു അവസരം ലഭിക്കുകയുണ്ടായി. ഇത് വായിച്ചപ്പോൾ തന്നെ ഈ നോവലിൻ്റെ അകത്തെ നോവൽ കടന്നുപോയ ഒരാളെന്ന നിലയിൽ വളരെ മനോഹരമായ നോവലാണ്. സാധാരണ നോവലുകളുടെ ഒരു ഘടന, ആദ്യമായിട്ട് എഴുതി തുടങ്ങുന്ന ഒരാൾ എഴുതുന്ന ഒരു ഘടനയിലല്ല ഈ നോവൽ പ്രദീപ് മാരിയിൽ എഴുതിയിരിക്കുന്നത്. ഇത് മുമ്പ് സംസാരിച്ച ഡോക്ടർ എം ടി ശശി പറഞ്ഞ പോലെ കഥകളെ ചേർത്ത് വെച്ച്, വെള്ളാരം കല്ലുകൾ തേടുന്ന പെൺകുട്ടി കഥകളെ ചേർത്ത് വെച്ച് കഥകളുടെ ഒരു മാല പോലെ, എന്നാൽ അതിനൊരു ഘടന സ്വഭാവം വരുന്ന രീതിയിൽ ആണ് ഈ നോവലിൻ്റെ രചന. അതുകൊണ്ട് തന്നെ ഇത് വളരെ വ്യത്യസ്തമായ ആഖ്യാനതന്ത്രമുള്ള ഒരു കൃതിയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഹൃദയഹാരിയായി തോന്നിയൊരു കാര്യം, ഇത് എഴുത്തുകാരൻ തന്നെയാണ് ഇതിലെ പെൺകുട്ടി എന്നുള്ളതാണ്. അദ്ദേഹം ഇതിൻ്റെ ഒരു ആമുഖത്തിൽ പറയുന്നുണ്ട്, കുട്ടിക്കാലത്ത് ഞാനൊരു പെൺ, എൻ്റെ മുഖം കണ്ടാൽ, എന്നെ കണ്ടാൽ ഒരു പെൺകുട്ടിയെ പോലെ തോന്നുമായിരുന്നു എന്ന് എഴുത്തുകാരൻ തന്നെ ഇതിൽ അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പം ഒരു ഒരു പുരുഷനിൽ ഒറ്റയ്ക്കാവുമ്പോൾ ഒരു പുരുഷനിൽ ഒരു സ്ത്രീയും, ഒരു സ്ത്രീ ഒറ്റയ്ക്കാവുമ്പോൾ ഒരു സ്ത്രീയിൽ ഒരു പുരുഷനും ഉണ്ടാവും എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ പ്രദീപ് തൻ്റെ കുട്ടിക്കാലത്ത്, ബാല്യകാലത്ത് താനൊരു പെൺകുട്ടിയാണ്, പെൺകുട്ടിയുടെ മുഖഭാവം ഉള്ളതുകൊണ്ടൊക്കെ പെൺമയെ പെൺകുട്ടിയെ പോലെ ചിന്തിക്കുകയും അവൾ കാണുന്ന സ്വപ്നങ്ങളെ പോലെ കണ്ടുപോവുകയൊക്കെ ചെയ്ത് അതിൽ കണ്ടുമുട്ടിയ കഥാപാത്രങ്ങളും ആ ഓർമ്മകളെയാണ് പ്രദീപ് മാരിയിൽ ഈ നോവലിലൂടെ എഴുതുന്നത്. അപ്പം എനിക്കിതിനകത്ത് ഏറ്റവും സവിശേഷമായി തോന്നിയ കാര്യം, ഈ നിളാതീരത്തും ഈ വെള്ളാരം കല്ലുകൾ എന്ന് പറയുന്ന ഉപമ തന്നെ ഈ കഥകളിലെ ഒരു സൂചകമാവുന്നുണ്ട്. ഇതിലൊരു കൃഷ്ണേട്ടനുണ്ട്, മാഷുണ്ട്, ഒരു പട്ടാളക്കാരനുണ്ട്, ഒരു പട്ടിക്കുട്ടിയുണ്ട്. ഇങ്ങനെ പല ഒരു പെൺകുട്ടി കടന്നു പോകാൻ, ഇതിലെ പെൺകുട്ടിക്ക് പേരില്ല. ഈ വെള്ളാരം കല്ലുകൾ തേടുന്ന പെൺകുട്ടി എപ്പോഴും പെൺകുട്ടി നമുക്ക് ആരായിട്ടും സങ്കല്പിക്കാം. നമ്മുടെ തൊട്ടടുത്ത് നമ്മളുടെ മകളായും തൊട്ടടുത്ത് അയൽ വീട്ടിലെ ഒരു പെൺകുട്ടിയായും വേണമെങ്കിൽ നമ്മൾക്ക് തന്നെ നമ്മുടെ തന്നെ ഭാവങ്ങളായിട്ടും നമ്മുടെ കുട്ടിക്കാലമായിട്ടൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നൊരു നോവലാണ്. ഇതൊരു ബാലസാഹിത്യ കൃതിയാണോ നോവലാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും ഒക്കെയുള്ള എല്ലാവർക്കും വായിച്ച് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു നോവലായിട്ടാണ് പ്രദീപിൻ്റെ ഈ നോവൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. നോവലുകളെ പറ്റി പറയാറുള്ളത്, അത് ചരിത്രത്തെയും ഓർമ്മകളെയും അതോടൊപ്പം തന്നെ നമ്മുടെ പഴയ കാലങ്ങളെ വീണ്ടെടുക്കുന്നു എന്നുള്ളതാണ്. പല എഴുത്തുകാരും ആദ്യ നോവൽ എഴുതുമ്പോൾ പലപ്പോഴും ഒരു രേഖീയമായ ഘടനയിൽ ആദ്യമധ്യാന്ത പൊരുത്തമുള്ള ഒരു കഥ, ഒരു കഥാപാത്രം, ഒരു ദേശം ഇങ്ങനെയാണ് എഴുതി പോകുന്നത്. പക്ഷേ പ്രദീപിൻ്റെ നോവല് ആഖ്യാനത്തെ പൊളിക്കുകയും ആഖ്യാന തന്ത്രങ്ങളെ മനഃപൂർവ്വം തന്നെ ധിക്കരിക്കുകയും ചെയ്യുന്ന ഒരു ആദ്യ കൃതി എഴുതുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ഒരു എഴുത്തുകാരനാവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കഥയോ കവിതയോ ശേഷം അതിനുശേഷമാണ് നോവലിലേക്ക് വരുന്നത്. പ്രദീപ് ആദ്യ കൃതി തന്നെ നോവലായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പം തുടർന്ന് ധാരാളം എഴുതാനുള്ള ഒരു ഉറച്ച ഒരു എഴുത്തുകാരൻ്റെ ബോധ്യങ്ങളുള്ള കൃതിയാണിത്. അപ്പം ഉറപ്പായിട്ടും പ്രദീപിൻ്റെ ഈ നോവലിൽ അതിൻ്റെതായ ധാരാളം സ്പർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ കൃതിക്ക് ധാരാളം വായനാ ദൂരങ്ങൾ ആശംസിക്കുന്നു. ഒപ്പം ഈ കൃതി പ്രസിദ്ധീകരിച്ച മാൻകൈൻഡിനും എഴുത്തുകാരൻ പ്രദീപ് മാരിയിലിനും എല്ലാവർക്കും സ്നേഹാശംസകൾ നേരുന്നു.